സ്കൂളിൽ പഠിക്കുന്ന മക്കളുള്ള മാതാപിതാക്കളെ ഏറെ ആശങ്കയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് തിരുവാണിയൂരിൽ നിന്നും എത്തുന്നത്. മൊബൈലുകൾ വാങ്ങി മക്കൾക്ക് കൊടുക്കുന്ന മാതാപിതാക്കളിൽ പലരും മക്കൾ മൊബൈലിൽ എന്താണ് കാണുന്നത്, കേൾക്കുന്നത് എന്ന് നോക്കാറേയില്ല. എന്നാൽ ഈ നിസ്സാര അശ്രദ്ധയ്ക്ക് ചിലപ്പോൾ കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കാം. 16 വയസ്സ് മാത്രം പ്രായമുള്ള ആദിത്യ എന്ന ഏക മകളെ നഷ്ടമായ മാതാപിതാക്കൾ നാട്ടുകാരും അധികാരികളും പറയുന്നത് പലതും കേട്ട് വിശ്വസിക്കണോ വേണ്ടയോ എന്നറിയാതെ മരവിച്ച അവസ്ഥയിലാണ്. മാമല കക്കാട് സ്വദേശി മഹേഷിന്റെയും ദിവ്യയുടെയും മകൾ ആദിത്യ വീടിന് സമീപത്തെ പാറക്കുളത്തിൽ ചാടിയാണ് ജീവനൊടുക്കിയത്. Chottanikkara government vocational higher secondary സ്കൂളിലെ +1 ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു ആദിത്യ. ചൊവ്വാഴ്ച രാവിലെ 7:45-ന് ട്യൂഷനും തുടർന്ന് സ്കൂളിലേക്കുമായി പോയ ആദിത്യയെ വൈകാതെ അടുത്തുള്ള പാറമടയിലെ വെള്ളത്തിൽ ജീവനറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സ്കൂൾ ബാഗും ലഞ്ച് ബോക്സും അടക്കമുള്ളവ കരയിൽ വച്ച നിലയിലാണ് കണ്ടെത്തിയത്. തുടർന്ന് ഇവ പരിശോധിച്ചപ്പോഴാണ് 4 പേജുള്ള കത്ത് കണ്ടെടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട സംഗീതവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൊറിയൻ സുഹൃത്ത് അപകടത്തിൽ വിട പറഞ്ഞതിൽ മനം നൊന്താണ് ജീവനൊടുക്കുന്നത് എന്ന ആദിത്യയുടെ 3 പേജ് വരുന്ന കുറിപ്പ് കണ്ടെത്തിയതോടെയാണ് നാട്ടുകാർ ഉൾപ്പെടെ ഞെട്ടിയത്. ബാഗിലെ നോട്ട്ബുക്കിനുള്ളിൽ ഇംഗ്ലീഷിലാണ് കുറിപ്പ് എഴുതിയിരുന്നത്. സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന കൊറിയൻ സുഹൃത്ത് ഒരാഴ്ച മുമ്പ് അപകടത്തിൽ വിട പറഞ്ഞെന്നും ആ ദുഃഖം താങ്ങാൻ വയ്യാത്തതിനാലാണ് ജീവിതം അവസാനിപ്പിക്കുന്നതെന്നും കുറിപ്പിലുണ്ട്. കൂടാതെ ആദിത്യയുടെ നോട്ട്ബുക്കിൽ കൊറിയൻ ഭാഷയിലുള്ള കുറിപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. മാതാപിതാക്കൾക്ക് തന്നോട് വലിയ സ്നേഹമാണെന്നും എന്നാൽ സുഹൃത്തിന്റെ വിയോഗം സഹിക്കാനാവുന്നില്ലെന്നുമാണ് കുട്ടി എഴുതിയിരിക്കുന്നത്. ഒരു വിധത്തിലും പ്രതീക്ഷിക്കാതെയുണ്ടായ നടുക്കത്തിലാണ് ആദിത്യയുടെ കുടുംബവും നാടും. കിണറുപണിക്കാരനായ അച്ഛനും അമ്മയ്ക്കും ഏക മകളുടെ കടുങ്കൈ താങ്ങാനാകുന്നില്ല. അടുത്ത കാലത്തായി സമൂഹമാധ്യമങ്ങളിൽ വരുന്ന കൊറിയൻ സംഗീതവും സിനിമയും എല്ലാമായി വളരെയേറെ സമയം ആദിത്യ ചിലവഴിച്ചിരുന്നതായും വിവരമുണ്ട്. കൊറിയൻ സുഹൃത്ത് വാച്ച് അടക്കമുള്ളവ സമ്മാനം നൽകിയെന്നാണ് വിവരം. എന്നാൽ കൊറിയൻ സുഹൃത്ത് എന്ന പേരിൽ മറ്റാരെങ്കിലും ആദിത്യയെ പറ്റിച്ചതാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ആദിത്യയുടെ ഫോൺ നിലവിൽ ലോക്ക് ചെയ്ത നിലയിലാണ്. ഇത് സൈബർ സെല്ലിന്റെ സഹായത്തോടെ തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരികയുള്ളൂ.